എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രെഞ്ചു രഞ്ചിമാർ. താരത്തിന്റെ മേക്കപ്പ് വീഡിയോകളും ചിത്രങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടാറുണ്ട്. താൻ വളർന്നു വന്ന മോശമായ സാഹചര്യത്തെക്കുറിച്ചും അനുഭവിച്ച കഷ്ടപ്പാടിനെക്കുറിച്ചും രഞ്ജു നിരവധി തവണ പല പ്ലാറ്റ്ഫോമുകളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സാമ്പത്തികമായി വളരെ മുന്നേറിയിരിക്കുകയാണ് രെഞ്ചു രഞ്ചിമാർ. ഇപ്പോഴത്തെ താരത്തിന്റെ ഒരു ഹോം ടൂർ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. അങ്കമാലിയിലുള്ള രഞ്ജുവിന്റെ വീട്ടിലെ ഹോം ടൂർ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. വീട്ടിൽ തനിക്ക് ഏറ്റവും അധികം സമയം ചെലവഴിക്കാൻ ഇഷ്ടം ബെഡ്റൂമിൽ തന്നെയാണ് എന്ന് പറഞ്ഞാണ് രഞ്ജു ബെഡ്റൂമിലെ കാഴ്ചകൾ കാണിച്ചു തരുന്നത്. റോളക്സ് ബ്രാൻഡിന്റെ അടക്കം 25-ലധികം വാച്ച് കളക്ഷനുകളാണ് രഞ്ജുവിനുള്ളത്. അതിൽ പലതും പലർക്കും കൊടുത്ത് ഒഴിവാക്കിയെന്നും രഞ്ജു പറയുന്നുണ്ട്. പിന്നെ കുറേയധികം ബ്രാൻഡ് സ്പ്രേകളും ബ്രാൻഡ് ബാഗുകളും ഒക്കെ വീഡിയോയിൽ കാണിച്ചു തരുന്നുമുണ്ട്. പലതും താൻ സ്വയം വാങ്ങിച്ചതാണെന്നും കുറേയേറെ സാധനങ്ങൾ പലരും ഗിഫ്റ്റ് ചെയ്തതാണെന്നും രെഞ്ചു രഞ്ചിമാർ പറയുന്നുണ്ട്. വീടിന്റെ ലിവിംഗ് ഏരിയയിലെ ഏറ്റവും ആകർഷണമെന്ന് തോന്നുന്നത് രഞ്ജുവിന് കിട്ടിയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ തന്നെയാണ്. ഒരുപാടുള്ളത് കൊണ്ട് തന്നെ എപ്പോൾ എങ്ങനെയൊക്കെ കിട്ടിയതാണ് എന്ന് ഓർമ്മയില്ലെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ പലതും ആ ലിസ്റ്റിലുമുണ്ട്. ഇനി പൂജാമുറിയിലേക്ക് കടക്കുമ്പോൾ ഹിന്ദു ദൈവങ്ങളെയും ക്രിസ്ത്യൻ ദൈവങ്ങളെയും രെഞ്ചു രഞ്ചിമാർ പൂജിക്കുന്നുണ്ട്. 35 കിലോയോളം വരുന്ന ഒരു കൃഷ്ണ വിഗ്രഹവും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ അത് സമ്മാനമായി കിട്ടിയതാണെന്നാണ് രഞ്ജു പറയുന്നത്. പിന്നെ കുറേയധികം സെലിബ്രിറ്റികളുടെയും സിനിമാ സുഹൃത്തുക്കളുടെയും കൂടെ നിൽക്കുന്ന മനോഹരമായ ചിത്രങ്ങളും ചുമരിൽ കാണാം. അതും പലയിടങ്ങളിലും പോകുമ്പോൾ ഓരോരുത്തർ സന്തോഷത്തോടെ സമ്മാനിക്കുന്നതാണ് എന്നാണ് രഞ്ജു പറയുന്നത്. കൂടാതെ നിരവധി പെറ്റ്സിനെയും താരം കാണിക്കുന്നുണ്ട്. ഹോം ടൂറിൽ ഏറ്റവും അവസാനമാണ് രഞ്ജുവിന്റെ കാർ കളക്ഷനെ കുറിച്ച് പറയുന്നത്. മൊത്തം 5 കാറുകളാണ് രഞ്ജുവിനുള്ളത്. ഉണ്ടായിരുന്ന BMW കൊടുത്ത് പുതിയ BMW വാങ്ങിയിട്ടുണ്ട് എന്നും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നും രഞ്ജു പറയുന്നു. കാറുകളോട് വലിയ ക്രേസ് ഒന്നും തനിക്കില്ല എന്നും എന്നാലും വണ്ടികളുണ്ട് എന്നും വാഹനമൊരിക്കലും ഡ്രൈവ് ചെയ്യില്ല എന്ന് കരുതിയ ആളായിരുന്നു താനെന്നും പക്ഷേ യാദൃശ്ചികമായി പഠിച്ചതാണ് ഡ്രൈവിംഗ് എന്നും ഇന്ന് സ്വന്തമായി അഭിമാനിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഡ്രൈവിംഗ് പഠിച്ചത് തന്നെയാണെന്നും രെഞ്ചു രഞ്ചിമാർ പറയുന്നു. കൊട്ടാരം പോലത്തെ വലിയൊരു വീട്ടിലാണ് രഞ്ജു ഇന്ന് താമസിക്കുന്നത്. അത് രഞ്ജു പണിത വീടല്ല. അതേസമയം വിലയ്ക്ക് വാങ്ങിയതാണോ വാടകയ്ക്ക് നിൽക്കുന്നതാണോ എന്ന് താരം പറഞ്ഞിട്ടുമില്ല. രഞ്ജുമ്മ ഇഷ്ടം വീട് വാടകയാണോ സ്വന്തമാണോ, അടിപൊളി വീട് എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.